നാം അസാധ്യമെന്ന് വിചാരിക്കുന്ന പല സാഹചര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. അസാധ്യമെന്ന് പറയുവാൻ നമ്മുടേതായ പല കാര്യങ്ങളുമുണ്ട്. ഒന്ന്, നമുക്കുള്ളത് ഇത്രയേ ഉള്ളൂ, അതിനപ്പുറത്ത് നമുക്ക് ചെയ്യുവാൻ കഴിയുകയില്ല. രണ്ട്, ഈ സാഹചര്യത്തിൽ എന്നെ സഹായിപ്പാൻ മറ്റാരും കടന്നു വരികയില്ല. മൂന്ന്, ഇനി എന്തൊക്കെ ചെയ്തിട്ടും ഒരു രക്ഷയുമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇങ്ങനെ നമ്മുടെ മുമ്പിലുള്ള സാഹചര്യങ്ങളെ കണ്ട് മനസ്സിലാക്കി പലപ്പോഴും നാം നെടുവീർപ്പെടാറുണ്ട്. എന്നാൽ സാഹചര്യങ്ങളൊന്നും അനുകൂലമല്ല എങ്കിലും നിങ്ങളുടെ കൂടെ യേശു ഉണ്ടെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണും എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ യേശുവിന്റെ പ്രവൃത്തി ഞാൻ അനുഭവിക്കുന്നത് കൊണ്ടാ ഇത്ര വ്യക്തമായി ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നത്. യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് സുവിശേഷങ്ങളിൽ പ്രതിപാദിക്കുന്ന മിക്കയിടങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയുന്നൊരു പ്രത്യേകത, എല്ലാവരും അസാധ്യമെന്ന് പറയുന്ന ഇടങ്ങളിലെല്ലാം യേശു പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, നാം അസാധ്യമെന്ന് പറയുന്ന വിഷയങ്ങൾ യഥാർത്ഥത്തിൽ യേശുവിന് അസാധ്യമല്ല. ഇനി മുന്നോട്ട് പോകുകയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഇടത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടി പുതുവഴികൾ തുറക്കുവാൻ മതിയായവനായ ഒരു യേശു ഉണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. പ്രതീക്ഷയൊന്നും ഇല്ലാത്ത ഇടങ്ങളിലും പ്രവർത്തിക്കുന്ന യേശുവിനെ കുറിച്ച്, ദൈവത്തെക്കുറിച്ച് വേദപുസ്തകത്തിൽ പലയിടങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിലേക്ക് കൊണ്ടുപോകുകയാണ്. അവിടെ ഇങ്ങനെ കാണുന്നത്, ശിഷ്യന്മാർ അവനോട്, ഇത്ര വലിയ പുരുഷാരത്തിന് തൃപ്തി വരുത്തുവാൻ മതിയായ അപ്പം ഈ കാട്ടിൽ നമുക്ക് എവിടെ നിന്ന് എന്ന് പറഞ്ഞു. അതിന്റെ സാഹചര്യം തൊട്ടുമുകളിലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. യേശുവിനെ പിൻപറ്റിയ ഒരു കൂട്ടം ആളുകൾ യേശുവിന്റെ അടുക്കിലേക്ക് കൊണ്ടുവന്ന രോഗികളായവരെ യേശു സൗഖ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. കുരുടർ, മുടന്തർ, ഊമർ, കൂനർ ഇവരെല്ലാം സൗഖ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഊമർ സംസാരിക്കുന്നത്, കൂനർ സൗഖ്യമാകുന്നത്, മുടന്തർ നടക്കുന്നത്, ഇതെല്ലാം ഈ ജനം കണ്ട് ആശ്ചര്യപ്പെട്ട് ഇസ്രായേലിന്റെ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നത് നമുക്കവിടെ കാണുവാൻ കഴിയും. ഇതാണ് സാഹചര്യം. ഈ സമയം യേശു ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ച്, ഈ പുരുഷാരം ഇപ്പോൾ മൂന്ന് നാളായി എന്നോട് കൂടെ പാർക്കുന്നു, അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായ്ക കൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു, അവരെ പട്ടിണിയായി വിട്ടയപ്പാൻ മനസ്സുമില്ല എന്ന് പറയുന്ന യേശുവിനെ അവിടെ കാണുവാൻ കഴിയും. ഇതിൽ നിന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയുന്നത്, ഒരു വലിയ ജനാവലി, ആ ജനാവലിയുടെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു യേശു. ഈ സാഹചര്യത്തിലാണ് ശിഷ്യന്മാർ യേശുവിനോട് തിരിച്ചു ചോദിക്കുക, ഇത്ര വലിയ പുരുഷാരത്തിന് തൃപ്തി വരുവാൻ മതിയായ അപ്പം ഈ കാട്ടിൽ നമുക്ക് എവിടെ നിന്നാ?
നാം ചിന്തിച്ചാൽ അവർ പറയുന്നതിനും കാര്യമുണ്ട് എന്ന് ഒരുപക്ഷെ നമുക്ക് തോന്നിയേക്കാം. ശരിയല്ലേ? ഈ കാട്ടിൽ ഇത്ര പേർക്ക് ഭക്ഷണം കൊടുക്കാൻ അപ്പൊ എവിടെ നിന്ന് കിട്ടും? എന്നാൽ യേശു പറയുന്നത് ഇത്ര ജനം ഉണ്ട് എന്നത് ശരിയാ, നിങ്ങളുടെ കരത്തിൽ എത്ര ഉള്ളേ? ഏഴപ്പവും കുറച്ചു മീനുമെന്ന് ശിഷ്യന്മാർ മറുപടി പറയുന്നു. പ്രിയ ദൈവപൈതലേ, ചുരുക്കി പറയാം, അവരുടെ കയ്യിലുള്ളത് നാഥന്റെ കരത്തിലേക്ക് കൊടുക്കുവാൻ അവർ തയ്യാറായപ്പോ ആ വലിയ പുരുഷാരത്തിന് തൃപ്തി വരത്തക്ക വിധത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത് നമുക്കവിടെ കാണുവാൻ കഴിയും. അവർ തിന്ന് തൃപ്തരായി എന്ന് മാത്രമല്ല, തിന്ന് തൃപ്തരായതിനു ശേഷം ശേഷിച്ചത് ഏഴ് വട്ടി നിറച്ചെടുക്കുന്നത് നമുക്കവിടെ കാണുവാൻ കഴിയും. ഒരു പ്രതീക്ഷയില്ല എങ്കിലും പ്രവർത്തിക്കാൻ മതിയായവനായ യേശു ഉണ്ട് എങ്കിൽ തീർച്ചയായും ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണും. ഇന്ന് അധൈര്യപ്പെടാതെ, പിറുപിറുക്കാതെ, മാറത്തടിച്ചു നിലവിളിക്കാതെ നിങ്ങളുടെ വിഷയങ്ങളെ ഈ ജീവിക്കുന്ന യേശുവിന്റെ കരത്തിലേക്ക് കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ സമൃദ്ധമായി ഈ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഈ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുമെന്നാ ഞാൻ പറഞ്ഞു വെക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ പൂർണ്ണമായി വെളിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ പ്രിയ ദൈവത്തിലെ ദൈവശബ്ദം ഓരോ നിമിഷവും കേട്ട് ദൈവം നയിക്കുന്ന പാതയിലൂടെ മുന്നേറുവാൻ നമുക്ക് സാധിക്കും. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് ചോദിക്കുവാനുള്ളത്, നിങ്ങൾക്ക് കഴിയുകയില്ല, നിനക്ക് സാധിക്കുകയില്ല എന്നാരാ നിങ്ങളോട് പറഞ്ഞത്? ഒരുപക്ഷെ സാഹചര്യമാകാം, കൂടെയുള്ളവരാകാം. എന്നാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ എക്യുപ് ചെയ്യുന്ന, നിങ്ങളെ ശക്തീകരിക്കുന്ന, നിങ്ങളെ ബലപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിന്റെ കരത്തിലേക്ക് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ തീർച്ചയായും ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ഭയം, ഭീതി പിശാച് കൊണ്ടുവരുമ്പോ, ഇല്ല ഇതൊന്നും നിന്നെ കൊണ്ട് കഴിയുകയില്ല എന്ന് ശത്രു നിന്റെ മനസ്സിൽ സംസാരിക്കുമ്പോ യേശുവിന്റെ നാമത്തിൽ ശത്രുവിനെ ശാസിച്ച് ദൈവത്തോട് പറ്റി നിൽക്കുന്നെങ്കിൽ തീർച്ചയായും ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. നമ്മുടെ കഴിവുകേടുകളെ, നമ്മുടെ ഇല്ലായ്മകളെ എല്ലാം അറിഞ്ഞിട്ടും നമ്മെ സ്നേഹിക്കുന്ന നാഥന്റെ മുമ്പാകെയാണ് നിങ്ങൾ ആയിരിക്കുന്നത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. സഹായിക്കാമെന്ന് പറഞ്ഞവർ കൈവിട്ടാലും കൂടെയുള്ളവർ കണ്ടില്ല എന്ന് നടിച്ചാലും പ്രിയ ദൈവത്തിലെ നിങ്ങളുടെ കണ്ണ് കലങ്ങരുത്, മനസ്സ് വിതുമ്പല്ല്. നിങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന യേശു നിങ്ങളുടെ കൂടെയുണ്ട്. ധൈര്യമായിരിക്കണം. ഈ ദൈവത്തിന്റെ പ്രവൃത്തി തീർച്ചയായും നിങ്ങൾ കാണുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഉയർച്ച ആഗ്രഹിക്കാത്ത ഒത്തിരി പേർ നിങ്ങളുടെ ചുറ്റുമുണ്ടാകും. എന്നാൽ നിങ്ങൾ എല്ലായിടത്തും സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന, ഇന്നും ജീവിക്കുന്ന യേശു ഇന്നും നിങ്ങൾക്കായി പ്രവർത്തിക്കുവാൻ കൂടെയുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഈ ദൈവം സാഹചര്യങ്ങളെ നോക്കിയല്ല പ്രവർത്തിക്കുന്നതെന്നേ, സാഹചര്യങ്ങളെ അവൻ അനുകൂലമാക്കും. രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്ക് തിരിക്കുവാൻ കഴിയുന്നവനവൻ. അവൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമെന്നേ, നിങ്ങൾക്ക് വേണ്ടി നിയമം വരെ മാറ്റുവാൻ അവൻ മതിയായവൻ. ഈ യേശു എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി കാണുക തന്നെ ചെയ്യും. നാലായിരം പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും എല്ലാവരും തിന്ന് തൃപ്തിയായതിനു ശേഷവും ഏഴ് വട്ടി നിറച്ചെടുക്കത്തക്ക വിധത്തിൽ അപ്പം ബാക്കിയാകുവാൻ അവിടെ മുഖാന്തരങ്ങളെ ദൈവം ഒരുക്കിയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ ശൂന്യത മാറുവാൻ പോകുകയാണ്. നിങ്ങളുടെ കരത്തിൽ ദൈവം ഏൽപ്പിച്ച ചെറുതെന്ന് നിങ്ങൾ വിചാരിക്കുന്നതിനെ നാഥന്റെ കരത്തിലേക്കൊന്ന് കൊടുക്കണം കേട്ടോ. അപ്പാ, എൻ്റെ കരത്തിൽ ഇതേ ഉള്ളൂ, എനിക്ക് ഇത്രയാണ് കഴിവ്, എന്നെ ഒന്ന് സഹായിക്കണമേ എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ തീർച്ചയായും ആ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കുകയില്ല. പ്രാർത്ഥനയുടെ മറുപടി നിങ്ങൾ കാണും. ദേശത്ത് നിങ്ങളൊരു അനുഗ്രഹമാകും. അതുകൊണ്ട് ഇന്നൊരു തീരുമാനമെടുക്കണം. ഇല്ല, ഇന്നു മുതൽ ഞാൻ ശത്രുവിന്റെ വലുപ്പം പറയുകയല്ല, എൻ്റെ കൂടെയുള്ള യേശുവിന്റെ വലുപ്പം ഞാൻ പറയും. ദൈവത്തിന്റെ പ്രവൃത്തി ഞാൻ കാണും. ഇന്നു മുതൽ എൻ്റെ ഇല്ലായ്മയെക്കുറിച്ച് പറയുകയല്ല, എൻ്റെ കരത്തിൽ ദൈവം തന്നതിനെ കുറിച്ച് പറയും. അത് ഞാൻ എൻ്റെ നാഥന്റെ കരത്തിൽ കൊടുക്കും. ദൈവപ്രവൃത്തി ഞാൻ കാണും. ഹല്ലേലൂയ. നിങ്ങളിലൂടെ ദേശം കാണത്തക്ക വിധത്തിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തണമെന്ന ദൈവം ആഗ്രഹിക്കുന്നത്. അതിനെന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് ദൈവവചനം തരുന്ന ഒരേ ഒരു ഉത്തരം, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, അവൻ്റെ വചനങ്ങളെ അനുസരിക്കുക, ദൈവാത്മാവിനാൽ നടത്തപ്പെടുക എന്നതാ. ദൈവാത്മാവിനാൽ നിങ്ങൾ നടത്തപ്പെടുവാൻ തുടങ്ങിക്കഴിഞ്ഞ ഇതുവരെ ഒരു മനുഷ്യനും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ നിങ്ങളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഇവർ കടന്നുപോകുന്ന സാഹചര്യങ്ങളെ അങ്ങ് അറിയുന്നു. ഇവരുടെ ഇല്ലായ്മകളുടെ മേൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ ദൈവത്തിലെ, തീർച്ചയായും നിങ്ങളൊരു അനുഗ്രഹമാകുവാൻ പോകുകയാണ്. നിറഞ്ഞ കണ്ണൊക്കെ ഒന്ന് തുടച്ച് സന്തോഷത്തോടെ യേശുവിനോട് ചേർന്ന് നിൽക്ക്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾക്കായി അവൻ ചെയ്യുവാൻ പോകുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.